അല്ലേ? അടിപൊളി സ്ഥലങ്ങളാണ്. പക്ഷെങ്കിൽ ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകളെ മരണപ്പെട്ടിരുന്നു.
ഏ
ആ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ചേട്ടാ ഇവിടുത്തെ സ്ഥിതികൾ നിങ്ങളൊന്ന് വിവരിച്ചേരി.
ഇവിടെ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്, ശ്രദ്ധിക്കാനായിട്ട് ആരുമില്ല. പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ വരുന്നുണ്ട്, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. പോലീസുകാർ പോയിക്കുമ്പോൾ പല പല ഊടുവഴികളുണ്ട് ഇവിടെ ഈ പുഴയിലോട്ട് വരാനായിട്ട്. അങ്ങനെ വന്ന് ആണ് മരണപ്പെടുന്നതും അപകടം വരുന്നതും എല്ലാം.
അപ്പോൾ ഏതാണ്ട് എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും?
ഇവിടെ ഇപ്പോൾ 23 ആൾക്കാരോളം മരിച്ചിട്ടുണ്ട്.
നല്ല അടിപൊളി സ്ഥലമാണല്ലേ?
ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കുളിക്കാൻ.
ആ, പ്രകൃതി എന്താ പറയുക, കനിഞ്ഞ് അനുഗ്രഹിച്ചു വിട്ട സ്ഥലം തന്നെ പറയാം അല്ലേ?
അതെ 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 അതെ, അത്ര നല്ല മനോഹരമായ സ്ഥലമാണ്. അതാണ് ഈ ആൾക്കാരെല്ലാം അങ്ങനെ വരുന്നത്.
പാലരുവി പോലെ ഒഴുകുന്നൊരു സുന്ദരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം നിങ്ങൾ കാണാൻ പോകണം. അതുപോലെ തന്നെ ഈ ബോർഡ് പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് ഡേഞ്ചർ പിടിച്ച സ്ഥലം കൂടിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ല, പോകുന്ന ഭാഗത്ത് മുളകൾ കൊണ്ട് കെട്ടി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഒരു ബോർഡും കാണാം. ഈ മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ആളുകൾ വന്ന് സാഹസികത കാണിക്കുക. കണ്ടോ, കണ്ണിന് കുളിർമയുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ. ഹൈറ്റിൽ കണ്ടില്ലേ, അത്രയും ഹൈറ്റിൽ പാറക്കെട്ടുകളുടെ നടുവ് കൂടി ഒഴുകുന്നൊരു സുന്ദരമായിട്ടുള്ളൊരു പാലരുവി. ആ പാലരുവിയാണ് നിങ്ങളിപ്പോൾ കണ്ണുകൊണ്ട് കണ്ടത്. കാരണം ഇവിടെ അപകടങ്ങൾ വരാനുള്ള മെയിൻ കാരണം ഈ 50 അടി ഹൈറ്റിൽ നിന്ന് ചാടി മറിച്ചിലും അങ്ങനത്തെ ഒരുപാട് സംഭവം ഫ്രീക്ക് പിള്ളേർ കളിക്കുന്നത് കൊണ്ടാണ്. കാരണം ഇപ്പം ഇവിടെ കുറച്ച് നിരോധിച്ചാണെങ്കിലും 2-3 മാസം കഴിഞ്ഞാൽ ഇവിടേക്ക് പ്രവേശനമുണ്ട്. കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് നിമിഷവും മലവെള്ളം വരും. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് മലവെള്ളം വന്നപ്പോൾ തിരിച്ചു വരും. കണ്ടില്ലേ, ഒരുപാട് വൈദ്യുതി പോണ സ്ഥലം, അതായത് വൈക്കിൽ പിടിച്ചൊരു സ്ഥലമാണ്. കാരണം മലവെള്ളം വരിക വെച്ചാൽ മുകളിൽ നിന്ന് ഏത് നിമിഷവും വരും. അതായത് മുകളിൽ കാർമേഘങ്ങൾ മൂടി കെട്ടി നിൽക്കുകയാണെങ്കിൽ ഇവിടെ യാതൊരു കാരണവശാലും നിൽക്കരുത്. ഞാൻ തന്നെ ആ സമയത്ത് തിരിഞ്ഞോടിയതാണ്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സാഹസികത്തിന് ആരും മുതിരരുത്. സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, അതുകൊണ്ട് തന്നെ അടിപൊളി ക്ലൈമറ്റും തണുപ്പും കോടയൊക്കെ പിന്നെ എല്ലാ സമയത്തും നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ഇത് വരുന്ന വെള്ളം വരുന്ന ഭാഗം എന്ന് വെച്ചാൽ താമരശ്ശേരി ചുരത്തുനിന്ന്, അതായത് പിന്നെ ചീക്കിലോട് ഭാഗത്തു നിന്നാണ് ഇത് വരുന്നത്. അതായത് കരിന്തണ്ടൻ്റെയൊക്കെ സ്വന്തം നാട്. കാരണം ഈ വെള്ളങ്ങളിലൂടെ ഈ ഭാഗത്ത് കെട്ടി നിൽക്കുക. കാരണം പല പല ഇടവഴികളുണ്ട്. കാരണം ഓടി രക്ഷപ്പെടാൻ വരെ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം വെള്ളം വരുമ്പോൾ പലരും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും. കാരണം നിങ്ങൾ കണ്ടില്ലേ, പല ഇട തോടുകളുണ്ട്, അതിൽ കൂടിയാണ് വെള്ളം വരുന്നത്. അപ്പം ഓടി രക്ഷപ്പെടാൻ ഒരു സമയം നമുക്ക് ആ ടൈമിൽ കിട്ടിയെന്ന് വരില്ല. പിന്നെ സുന്ദരമായിട്ടുള്ള ഒരു റിസോർട്ടുണ്ട്. അതുപോലെ തന്നെ മോർണിംഗിലൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ മഞ്ഞ് പെയ്തിറങ്ങുന്നതും ഒക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാനോ അതിൻ്റെ വൈബ് വേറെ തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് സെക്കൻഡ് പാർട്ട് ഉണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ പറ്റിയില്ല നേരത്തെ പറഞ്ഞു. അപ്പോൾ തൽക്കാലത്തേക്ക് വിട പറയണം. ഓക്കെ.